ചായക്കടയിൽ സ്ഫോടനം. പോരൂർ രവിമംഗലത്താണ് 4:45-ഓടെ ചെറിയൊരു ചായക്കടയിൽ ഉഗ്രസ്ഫോടനം നടന്നത്. ചായക്കടക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സൂചന. 50-കാരനായ നാട്ടുകാരൻ വാളമുണ്ട വെടുത്തേടത്ത് ഉണ്ണികൃഷ്ണന്റെ ചായക്കടയിലാണ് വലിയ ശബ്ദത്തോടെ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ അലമാരയുടെ ചില്ലുകളും ഉള്ളിലുണ്ടായിരുന്ന ചെറിയ ഇരുമ്പ് മേശയുടെ അടിഭാഗവും തകർന്നിട്ടുണ്ട്. സ്ഫോടനശേഷം ഉണ്ണികൃഷ്ണൻ അവിടം അടിച്ചുവാരി കുപ്പിച്ചില്ലുകളും മറ്റും പുറത്തേക്ക് കളയുകയായിരുന്നു.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
ഇന്ന് വൈകുന്നേരം ഏകദേശം ഒരു 4:45 സമയത്ത് ഞാൻ ഒരു സൊസൈറ്റി പിരിവുമായി ബന്ധപ്പെട്ട് അവിടെ തത്തമ്പറമ്പിലായിരുന്നു. ആ സമയത്താണ് വലിയ ശബ്ദത്തോടു കൂടിയുള്ള സ്ഫോടനം കേട്ടത്. അപ്പോൾ ഇവിടെ അടുത്ത് കോറി പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്നുള്ള സ്ഫോടനമാവുമെന്നാണ് ആദ്യം കരുതിയത്. പിന്നീട് എൻ്റെ വീട്ടിൽ നിന്നും അതുപോലെ തന്നെ അയൽവാസികളൊക്കെ ഫോണിൽ വിളിച്ചപ്പോഴാണ് ഇവിടെ വന്നപ്പോൾ നിറയെ ആളുകളാണ്. അപ്പോൾ ഇത് തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്നാണ് ഈ ശബ്ദം ഉണ്ടായത് എന്നുള്ളതാണ് പറഞ്ഞത്. നമ്മൾ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് അതിൻ്റെ മറ്റ് നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാവുന്നത്.
ആ ഹോട്ടലിൽ എന്തൊക്കെ സംഭവിച്ചിട്ടില്ല? അതിനുള്ളിലത്തെ അവസ്ഥകൾ എന്തായിരുന്നു?
ആ ഹോട്ടലിൻ്റെ ഉള്ളിൽ എന്താ വെച്ചാൽ ഒരു ചെറിയ കബോർഡുണ്ട്, അതിൻ്റെ അടിപ്പലക തകർന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഗ്യാസിൻ്റെ അടുപ്പുണ്ട്. ആ അടുപ്പ് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ അടിച്ചൊരു വൃത്തിയാക്കിയ ഒരു സ്ഥിതിവിശേഷം, അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് അവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
പ്രദേശത്ത് പന്നിശല്യം രൂക്ഷമാണ്. പന്നിയെ കൊല്ലുന്നതിനായി ഉണ്ടാക്കിയ പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ചതാകാമെന്നാണ് നിഗമനം. സ്ഫോടന സമയം ഇതര സംസ്ഥാന തൊഴിലാളികൾ ഹോട്ടലിൽ ഉണ്ടായിരുന്നു. വലിയ ശബ്ദമായതിനാൽ അതിൽ ഒരാളുടെ ചെവിക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഉണ്ണികൃഷ്ണന്റെ മുഖത്തും പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്ഥലത്ത് പോലീസ് കാവലുണ്ട്. ഫോറൻസിക് സംഘം നാളെ രാവിലെ സ്ഥലത്തെത്തും. News bureau, Poroor.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 480 രൂപ, ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു, സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.